Welcome back my channel. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ സാറ്റർഡേ ഒരു ലൈവ് വീഡിയോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ എനിക്ക് പ്രധാനമന്ത്രിയുടെ ഇൻഷുറൻസ് വഴിയാണ് എൻ്റെ ചികിത്സാ ചെലവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പലരും അതിനെക്കുറിച്ചിട്ട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് കിട്ടിയത്, എന്താണെന്നൊക്കെ. അപ്പോൾ ആദ്യം നമ്മൾ RCCയിൽ പോയപ്പോൾ നമ്മളത് വിചാരിച്ചിരുന്നത് നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന് അവർ പറഞ്ഞത് റേഷൻ കാർഡ് നോക്കിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ എടുക്കേണ്ടി വരും എന്ന് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ റേഷൻ കാർഡും അതുപോലെ തന്നെ ബന്ധപ്പെട്ട രേഖകളൊക്കെ ആയിട്ട് പോയത്. പക്ഷേ നമ്മുടെ കാർഡിൽ ഓൾറെഡി അതുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഏതാണ്ടൊക്കെ ഒരു 4 വർഷം മുമ്പ് നമ്മളിങ്ങനെ പുതുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ എൻ്റെ പേരുണ്ടായിരുന്നില്ല റേഷൻ കാർഡിൽ, അമ്മയുടെയൊക്കെ പേരായിരുന്നു ഉണ്ടായിരുന്നത്, അച്ഛൻ്റെ പേരുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ മരിച്ചത് കൊണ്ട് അച്ഛൻ്റെ പേര് വെട്ടിയിട്ട് എൻ്റെ പേര് ചേർക്കാമെന്നുള്ളതിൽ ജസ്റ്റ് പോയി ചേർത്ത് പോന്നു. പക്ഷെ അന്ന് നമ്മൾക്ക് ഒരു സ്വഭാവമുണ്ടല്ലോ, എന്തെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഓരോ ആവശ്യങ്ങൾക്ക്, അത് ഇൻഷുറൻസ് ആയാലും ഓരോ കാര്യങ്ങൾ പുതുക്കാനൊക്കെ ആണെങ്കിലും പലരും തിരക്ക് അല്ലെങ്കിൽ മറ്റു പല ഇതുകൊണ്ടും സൗകര്യക്കുറവ് കൊണ്ടും ഒഴിഞ്ഞു മാറും. അപ്പോൾ ഒരു വിഭാഗം ജനങ്ങൾ മാത്രമാണ് അത് ചെയ്യുള്ളൂ, ബാക്കിയുള്ളവർ തിരക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാറ്റി വയ്ക്കും. പക്ഷെ അന്ന് ഞാൻ ജോലിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനന്ന് ഫ്രീ ആയിരുന്നു. മടിയൊക്കെ പിടിച്ചിട്ടാണ് പോയത്. പോയി പുതുക്കി പോന്നു, കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ അന്ന് നമ്മളത് അങ്ങനെ എടുത്തിട്ടു, പിന്നെ അത് പുതുക്കി അങ്ങനെ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഒരു 4 വർഷം മുമ്പ്. പിന്നീട് നമ്മൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് സർജറിയുടെ ആവശ്യമൊക്കെ വന്ന് നമ്മൾ ഈ കാരുണ്യ കിട്ടുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഇൻഷുറൻസിൻ്റെ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി പോയപ്പോഴാണ് നമ്മുടെ റേഷൻ കാർഡ് നോക്കിയിട്ട് അവർ പറഞ്ഞത് നമുക്ക് ഓൾറെഡി ഇൻഷുറൻസ് ഉണ്ട്, അപ്പോൾ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് നമുക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ വന്നിട്ട് ഇങ്ങനെയാണ് ഓരോ സീല്, നമ്മുടെ റേഷൻ കാർഡിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഓരോ സീലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണത് വളരെ നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഓരോ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുടങ്ങാതെ അല്ലെങ്കിൽ വേറെ ലീവ് എടുത്തിട്ട് പോയിട്ട് അത് ചെയ്താലും ഒരു തെറ്റുമില്ല. കാരണം അത് എപ്പോഴാണ് നമുക്ക് ഉപകാരപ്രദം ആവാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു കാർഡാണ് എന്നിട്ട് RCCന്ന് അവിടെ നിന്ന് പ്രിൻ്റ് ചെയ്ത് തന്നത്.
പ്രധാനമന്ത്രിയുടെ എന്ന് പറഞ്ഞിട്ട് 5 ലക്ഷം രൂപ വരെ ചികിത്സ സഹായം എന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ അസുഖം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ MP ഇതിലേക്ക് ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് നമുക്ക് MP മുഖാന്തരമാണ് ലെറ്റർ പോയത്. അങ്ങനെ നമുക്ക് നമ്മുടെ ചികിത്സാ ചിലവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലെറ്റർ അയച്ചപ്പോൾ നമുക്ക് ഒരു 50,000 രൂപ പാസ്സായിട്ട് കിട്ടി. 50,000 രൂപ പാസ്സായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കത് ഹോസ്പിറ്റലിലേക്കാണ് ഇത് കിട്ടുക, നമ്മുടെ കയ്യിലല്ല കിട്ടുക. പിന്നെ ഇത് ഒരു വർഷം വരെ നമ്മളിപ്പോൾ എന്തെങ്കിലും ടെസ്റ്റ് കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഈ പൈസ അതിൽ നിന്ന് കിട്ടും. പിന്നെ എനിക്ക് 5 ലക്ഷം രൂപ ചിലവാകാത്തത് കൊണ്ട് RCCയിലൊക്കെ ആയതുകൊണ്ട് പരമാവധി നമുക്കവർ എന്താ പറയുക, എനിക്ക് അത്ര ഒരു എമൗണ്ട് വന്നിട്ടില്ല. സാധാരണ ഒരു എൻ്റെ ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് സാധാരണ ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന അത്രയും എമൗണ്ട് എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതിൽ ഓൾറെഡി 5 ലാക്സിൽ ബാക്കി ബാലൻസ് ഉണ്ട്. പോരാത്തതിന് എനിക്ക് പ്രധാനമന്ത്രിയുടെ ഇതിൽ നിന്ന് കിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ കയ്യിലൊന്നും കിട്ടില്ല. പക്ഷേ നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റൊക്കെ വരുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാം. ഇത് പക്ഷേ 1 ഇയർ ഉള്ളൂ. ഇത് നമുക്ക് ഇയറിൽ 5 വർഷം 5 ലക്ഷം രൂപ വരെ നമുക്ക് കിട്ടും. പക്ഷേ ക്യാഷായിട്ടല്ല, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മരുന്ന് കാര്യങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ മരുന്നൊക്കെ മേടിക്കാനായിട്ട് പോവുകയാണെങ്കിലും അതുപോലെ സ്കാനിങ് എന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലും അത് കിട്ടും. പിന്നെ എന്താണെന്ന് വെച്ചാൽ തിരക്കുകൾ കാരണം നമുക്ക് ഡേറ്റൊക്കെ എന്നാ കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പോകേണ്ട ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ഉള്ളത്. പിന്നെ നമ്മളിപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ MLA ഫണ്ടിലേക്കും അങ്ങനെ ഒരു ചിറ്റിലപ്പിള്ളി അങ്ങനെ 2-3 ഇതിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇപ്പോഴല്ല, കുറേ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം കുറേ പേര് കാണുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അതിന് ശേഷം ഉള്ളവർ ഇപ്പോൾ ആ വീഡിയോസൊന്നും ഓടിക്കൊണ്ടിരിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ കുറച്ച് നാളത് ഓടും, പിന്നെ അത് നിൽക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അതെന്താ ചെയ്യുക, അതെവിടെ കൊടുക്കുക, ഇതെങ്ങനെ ചെയ്യുക, ഏതൊക്കെ പേപ്പേഴ്സ് വേണം, അങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിൽ ഞാൻ എവിടെ എന്തൊക്കെ കൊടുത്തിരുന്നു എന്നുള്ളതിൻ്റെ വീഡിയോസ് ഞാൻ സെലക്ട് ചെയ്തിട്ട് കോപ്പി ചെയ്തിടാം. അപ്പോൾ നിങ്ങൾ അത് നോക്കി ആരെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളാണ്. അതിലെനിക്ക് എനിക്ക് 5 ലക്ഷം ഉള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ നിന്ന്, അതായത് ദുരിതാശ്വാസത്തിൽ നിന്ന് 7000 രൂപയാണ് കിട്ടിയത്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തവർക്ക് ഒരു 45,000 വരെ കിട്ടാൻ സാധ്യതയുണ്ട്, നമ്മുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പേപ്പറൊക്കെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ മെയിനായിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ഓങ്കോളജിസ്റ്റിനെ, ഗവൺമെൻറ് ആശുപത്രിയിലെ ഓങ്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സർട്ടിഫിക്കറ്റ് മീൻസ് നമ്മൾ ഇങ്ങനെ രോഗിയാണെന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇത്, നമ്മുടെ ടെസ്റ്റും റിപ്പോർട്ടൊക്കെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ അവിടെ നിന്ന് അത് കിട്ടും. പിന്നെ അത്യാവശ്യം വേണ്ട പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഓങ്കോളജിയുടെ ഫ്രണ്ട് ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ ഇപ്പോൾ ആശാ വർക്കർമാരും അവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ ഹെൽത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ കുറച്ച് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും, ഓരോ ഫോമുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ ചെയ്യാം. അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോസ്, ഷോർട്ട് വീഡിയോസാണ്, അത് ഈ വീഡിയോൻ്റെ താഴെ ഞാൻ പിൻ ചെയ്തിടാം. ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ചിറ്റിലപ്പിള്ളിയുടെ നമുക്കിപ്പോൾ 20,000 രൂപയുടെ അടുത്താണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷം തോറും പുതുക്കാം. അപ്പോൾ അതിൻ്റെ ID നമ്മളത് ചെയ്യേണ്ടത് എന്താ പറയുക, നമ്മുടെ അക്ഷയ മുഖാന്തരമാണ്. അപ്പോൾ അതിൽ നിന്നൊരു ID കിട്ടും. അത് നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ വർഷം പോയിട്ട് നമുക്കത് പുതുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ എഴുതാം, പരമാവധി ഷെയർ ചെയ്യാം. പിന്നെ ഡൗട്ടും കാര്യങ്ങളും എനിക്കിപ്പോൾ ഞാൻ എന്താ ചെയ്തിരുന്നതെന്ന് എനിക്ക് പെട്ടെന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും ആ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയച്ചോളൂ കേട്ടോ. ഞാനിതിപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ടൈപ്പ് ചെയ്ത് ആക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിക്കോട്ടെ. ആദ്യത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണാം കേട്ടോ. Okay, bye.